മുന്നോട്ടോടിയ സുകന്യ ചെന്ന് മുട്ടിയത് രാജന്റെ കൈകളിലാണ്. ഒരു പൂവിറുക്കുന്നതുപോലെ അയാൾ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആ ഇരുട്ടിൽ, ആ നിശബ്ദതയിൽ അവിടെ സുകന്യയുടെ കരച്ചിൽ മാത്രം മുഴങ്ങി. പവിത്ര പുറത്തേക്ക് വന്ന കരച്ചിൽ കൈകൊണ്ട് അമർത്തിക്കളഞ്ഞു. കുട്ടികളും ആകെ ഭയന്നു പോയിരുന്നു. രാജൻ സുകന്യയെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. തന്നെ ഒരു പെരുമ്പാമ്പ് ചുറ്റിയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. രണ്ടുപേരും കൂടി നില തെറ്റി മണ്ണിലേക്ക് വീണു. ഒരായുധത്തിനായി മണ്ണിൽ തിരഞ്ഞ സുകന്യക്ക് കയ്യിൽ കിട്ടിയത് രാജൻ കഞ്ഞി കുടിച്ച സ്പൂണാണ്. അവൾ അത് ശക്തമായി രാജന്റെ പുറത്ത് കുത്തിയിറക്കി. രാജൻ ഉറക്കെ അലറിക്കരഞ്ഞു. അയാളുടെ കൈകൾ ഒന്നയഞ്ഞ നിമിഷം സുകന്യ അയാളിൽ നിന്നും കുതറി മാറി. അപ്രതീക്ഷിതമായിട്ടുള്ള ആക്രമണത്തിൽ പതറിപ്പോയതായിരുന്നു അയാൾ. സുകന്യ കൈവിട്ടുപോയി എന്നറിഞ്ഞ നിമിഷം രാജന് കൈകൾ വീശി അവളെ തേടാൻ തുടങ്ങി. സുകന്യയാവട്ടെ രാജന്റെ ആക്രമണത്തിൽ അവശയായിരുന്നു. നടക്കുമ്പോൾ വേച്ചു പോകുന്നതുപോലെ അവൾക്ക് തോന്നി. എങ്കിലും അവൾ പിന്നീട് ഒരിക്കൽ കൂടി അയാളുടെ കരവലയത്തിൽ ഒതുങ്ങിയില്ല. സുകന്യ സ്റ്റെപ്പ് കയറി മുകളിലെത്തിയതും രാജൻ തന്റെ പോക്കറ്റിൽ കിടന്ന പവിത്രയുടെ ഫോണിന്റെ ഡിസ്പ്ലേ ഓണാക്കി. വല്ലാതെ കിതക്കുന്നതുകൊണ്ട് അവൾ അവിടെ ചാരിയിരുന്നു. രാത്രിയായതുകൊണ്ടാവണം അവൾ കിതക്കുന്ന ശബ്ദം അവിടമെങ്ങും ഉയർന്നു കേൾക്കുന്ന പോലെ അവൾക്ക് സ്വയം തോന്നി. അവൾ അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഫോണ് പിടിച്ച് രണ്ടു ഭാഗത്തേക്ക് നോക്കിയ രാജന് സുകന്യ ഇരുന്നതിന്റെ നേരെ എതിർഭാഗത്തേക്കാണ് നടന്നത്. പെട്ടെന്ന് കറന്റ് പോയതുകൊണ്ടുണ്ടായ കാഴ്ചക്കുറവ് മാറി നടുമുറ്റത്തെ ചെടികളും വീടിന്റെ തൂണുകളും എല്ലാം നിഴൽ പോലെ കാണാമായിരുന്നു. ഫോണ് ലോക്കായതിനാല് ടോർച്ച് എടുക്കാൻ രാജന് പറ്റിയില്ല. എങ്കിലും അയാൾ തന്റെ രണ്ട് കണ്ണും തുറന്നു വച്ച് ഒരു പൂച്ചയെപ്പോലെ എല്ലായിടവും പരതിക്കൊണ്ട് മുൻപോട്ട് നടന്നു. അർപ്പിതും അനുവേദും അതേസമയം മുകളിലെ വരാന്തയിൽ തന്നെ നിന്നു. രാജൻ ഏതു വഴിക്ക് വന്നാലും മറുവശത്തേക്ക് ഓടി മാറാൻ കഴിയും എന്ന വിശ്വാസത്തോടാണ് അവർ നിന്നത്. പവിത്ര ആദ്യം കണ്ട റൂമിൽ പതുങ്ങിയിരിക്കുകയായിരുന്നു. ഒരു നിഴല് തന്റെ റൂമിന് മുൻപിലൂടെ നടന്നു പോകുന്നത് അവൾ കണ്ടു. ആ നിഴലിന്റെ ആദ്യ ലക്ഷ്യം സുകന്യയാണെന്നും അവളെ വരാന്തയിൽ നിന്നും കിട്ടിയിട്ടില്ലെങ്കിൽ റൂമുകൾ പരിശോധിച്ച് തുടങ്ങുമെന്നും പവിത്രക്ക് തോന്നി. പക്ഷേ തന്റെ കൈ ഒന്നനക്കാൻ പോലും അവൾക്ക് ഭയപ്പെട്ടു. വളയുടെ ശബ്ദം കേട്ടെങ്ങാനും അയാൾ വന്നാലോ എന്ന് പവിത്ര കരുതി. രാജൻ നടന്നു നീങ്ങവേ ഒരു പെയിന്റിന്റെ ബോട്ടിലിന്റെ മൂടി അയാൾ തട്ടി ശബ്ദമുണ്ടായി. ആ ശബ്ദം കേട്ടപ്പോൾ അയാൾ മറുവശത്തു കൂടിയാണ് വരുന്നത് എന്ന് സുകന്യക്ക് മനസ്സിലായി. അതോടെ അവള് താൻ വന്ന വഴിക്കു തന്നെ മുട്ടിലിരുന്ന് നടന്നു നീങ്ങി. എല്ലാ റൂമിന്റെയും വാതിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വഴിക്കു രക്ഷപ്പെടാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ അവൾ ഒരു അലമാര കണ്ടു. സുകന്യ മെല്ലെ അതിന്റെ മറവിലേക്ക് മാറിയിരുന്നു. അപ്പോൾ സുകന്യ ഉള്ള അതേ വരാന്തയുടെ അറ്റേ മുറ്റത്ത് രാജൻ എത്തിയിരുന്നു. കാലടി ശബ്ദം അടുത്തടുത്ത് വന്നു. പരിഭ്രമത്തോടെ സുകന്യ ചുമരിലേക്ക് ചാരിയിരുന്നു. അതോടെ ആ ഡോറ് തുറന്നു. അതൊരു റൂമിലേക്കുള്ള വാതിലായിരുന്നു. ശബ്ദമുണ്ടാക്കാതെ അകത്തു കയറിയ അവള് മെല്ലെ വാതിലടച്ചു. അതേസമയം പവിത്രയുടെ ഫോൺ രാജന്റെ കയ്യിലിരുന്ന് റിങ് ചെയ്തതിനാൽ അയാൾ വാതിൽ തുറന്ന ശബ്ദം കേട്ടില്ല.
സുകന്യ തന്റെ നെഞ്ചിൽ കൈവച്ചു മനസ്സുരുകി പ്രാർത്ഥിച്ചു. രാജന് നടന്നു വന്ന് ആ വാതിലിനരികിൽ നിന്നു. സുകന്യയുടെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂടി. പക്ഷേ അയാൾ ഫോണിൽ നോക്കുകയായിരുന്നു. വന്ന കോൾ ഒരു പോലീസുകാരന്റേതായിരുന്നു. രതീഷ് എന്നാണ് പേര്. രതീഷ് വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണ് പവിത്ര. രാജൻ മനസ്സിലാക്കി. അയാളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. തന്നെ പോലീസുകാർ തല്ലിച്ചതച്ച രംഗങ്ങൾ അയാളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഒളിച്ചിരിക്കുന്ന തന്റെ ഇരകൾക്ക് വേണ്ടി ഒരു തരം കാട്ടുമൃഗത്തിന്റെ ആർത്തിയോടെ അയാൾ വീണ്ടും തിരയാൻ ആരംഭിച്ചു. അയാൾ താൻ നിന്നിരുന്ന റൂമിന്റെ മുമ്പിലൂടെ കടന്നു പോകുന്നത് ഒരു താൽക്കാലികമായ ആശ്വാസത്തോടെ സുകന്യ അറിഞ്ഞു. കുറച്ചു നേരം കൂടി തിരഞ്ഞ ശേഷം രാജൻ ആ അരമതിലിൽ കയറിയിരുന്നു. ഇനി എന്ത് എന്ന് ചിന്തിക്കുകയായിരുന്നു അയാൾ. പെട്ടെന്നാണ് അയാൾ കുട്ടികളുടെ ഓർമ്മ വന്നത്. രണ്ടു സ്ത്രീകളെയും തന്റെ കാൽച്ചുവട്ടിൽ എത്തിക്കാനുള്ള വഴി കണ്ടെത്തിയ സന്തോഷത്തിൽ രാജൻ ചാടി എഴുന്നേറ്റു. അയാളുടെ പുറത്ത് സ്പൂണ് കുത്തിക്കയറ്റിയ ഭാഗത്തു നിന്നും അപ്പോഴും രക്തമൊഴുകുന്നുണ്ടായിരുന്നു. അസഹ്യമായ വേദനയും അയാൾക്ക് തോന്നി. ആ വേദന രാജന്റെ പ്രതികാരാവജ്ഞ കൂട്ടുകയാണ് ചെയ്തത്. അയാൾ ഉത്സാഹത്തോടെ മുകളിലേക്കുള്ള പടികൾ കയറി. ആ ശബ്ദം അകത്തിരിക്കുന്ന സുകന്യ കേട്ടു. ഉള്ളിൽ ഒരാന്തലോടെ അവൾ റൂമിൽ നിന്നും പുറത്തിറങ്ങി. എന്റെ മക്കള്, അവൾ ഉറക്കെ പറഞ്ഞുപോയി. പക്ഷേ രാജൻ അപ്പോഴേക്കും മുകളിലെത്തിയിരുന്നു. സുകന്യ ഓടി സ്റ്റെപ്പിന്റെ താഴെയെത്തി. അപ്പോഴേക്കും ഓടി വന്ന പവിത്രയെ സുകന്യയുടെ കയ്യിൽ പിടിച്ചു. ഇപ്പോഴങ്ങോട്ട് പോവല്ലേ ചേച്ചി, അത് മക്കൾക്കും അപകടമാണ്. നമുക്ക് ചേച്ചിയുടെ ഫോൺ തിരയാം. പവിത്ര സുകന്യയുടെ നേരെ ഒളിച്ചിരുന്ന അതേ അലമാരയ്ക്ക് അടിയിൽ നിന്നും സുകന്യയുടെ ഫോണിന്റെ ബാറ്ററി കണ്ടെടുത്തു. ഫോൺ അയാളുടെ കയ്യിലാണ്, സുകന്യ പറഞ്ഞു. ഇല്ല, അത് ഓഫായതുകൊണ്ട് അയാൾ ഉപേക്ഷിച്ചിരിക്കാം. പവിത്ര വരാന്തയിലൂടെ തിരയാൻ തുടങ്ങി. ഒടുവിൽ നേരത്തെ രാജൻ കയറിയിരുന്ന അരമതിലിന്റെ താഴെ നിന്നും ആ ഫോണ് കിട്ടി. പക്ഷേ അത് മുഴുവനായി നനഞ്ഞിരുന്നു. അതോടെ അവൾ നിരാശയായി. അതേസമയം രാജൻ മുകളിലെത്തി ചുറ്റും നോക്കി. അപ്പോൾ അയാളുടെ ചുണ്ടിൽ കൗതുകം നിറഞ്ഞ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഏതാണ്ട് 10 മീറ്റർ മുമ്പിലായി ആ കുട്ടി നിൽക്കുന്നു. തോളിൽ സ്കൂളിൽ കൊണ്ടുപോകുന്ന ഒരു കിറ്റ് തൂക്കിയിട്ടുണ്ട്. അവൻ രാജന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. അവന്റെ കണ്ണുകളിൽ ഭയമില്ലായിരുന്നു. ഒരാളിലും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ആത്മവിശ്വാസം രാജൻ ആ കുഞ്ഞിന്റെ കണ്ണിൽ കണ്ടു. ഇങ്ക വാ കണ്ണാ, രാജൻ ആ കുട്ടിയെ മാടി വിളിച്ചു. അർപ്പിത് മുകളിലേക്ക് മറച്ചു പിടിച്ച കൈ മുന്നിലേക്കെടുത്തു. അവന്റെ കയ്യിലൊരു തെറ്റാലി ഉണ്ടായിരുന്നു. രാജന് ചെറുതായി അപകടം മണത്തു. രാജൻ വേഗം ആ കുട്ടിക്കരികിലേക്ക് നടന്നു വന്നു. പെട്ടെന്ന് പിറകിൽ നിന്നും എന്തോ മൂളി പറന്നു വരുന്നത് പോലെ രാജന് തോന്നി. അയാൾക്ക് തലക്കു പിറകിൽ ഒരു തരിപ്പ് അനുഭവപ്പെട്ടു. കൈ വെച്ചപ്പോൾ ചോരയുടെ തണുപ്പ് രാജൻ അറിഞ്ഞു. പിന്നാലെ അസഹ്യമായ വേദനയും തോന്നി. അതേസമയം അർപ്പിത് തന്റെ കിറ്റിൽ നിന്നും ഗോലിയെടുത്ത് ഉന്നം നോക്കുന്നത് കണ്ടു. രാജൻ കൈകൊണ്ട് തടയാൻ നോക്കി. എങ്കിലും ഇത്തവണ നെറ്റിയിലാണ് കൊണ്ടത്. പെട്ടെന്ന് തന്നെ രാജൻ അവിടെ നിന്നും മറിഞ്ഞു വീണു. തന്റെ ബോധം മറയുന്നത് അയാൾ അറിഞ്ഞു. രാജൻ വീണപ്പോൾ നേരെ എതിർഭാഗത്ത് തെറ്റാലി കൊണ്ട് ഉന്നം നോക്കിക്കൊണ്ട് അനുവേദ് നിൽക്കുന്നത് അർപ്പിതിന് കാണാമായിരുന്നു. രണ്ടു കുട്ടികളും പരസ്പരം നോക്കി ചിരിച്ചു. അവർ രണ്ടുപേരും പരസ്പരം വിജയചിഹ്നം കാണിച്ചു. അപ്പോൾ താഴെ സംഭവിച്ചതെന്തെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു പവിത്രയും സുകന്യയും.